എല്ലാവർക്കും നമസ്കാരം. കൃഷിയും ആരോഗ്യവും എന്നുള്ള നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ കിയാറാണ്. കിയാർ നമ്മളെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന വിത്ത് മുളപ്പിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് നമ്മളെ നാട്ടിൽ നന്നായിട്ട് ഉണ്ടാവും, നന്നായിട്ട് പോളിനേഷൻ നടക്കുകയും ചെയ്യും, നന്നായിട്ട് കായ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതിന് പടരാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട്സ് പ്ലാന്റുകളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും അതിന് കൃത്യമായിട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കത് വിളവെടുക്കാൻ പറ്റും. ഇപ്പോൾ മണ്ണൊരുക്കുകയാണെങ്കിൽ മണ്ണിൽ നിന്നുള്ള ഉപദ്രവകാരികളായ ഫംഗസ് അതുപോലുള്ള കാര്യങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണിൽ സൂഡോമോണസോ ചേർത്ത് കൊടുക്കുക. മണ്ണൊരുക്കുന്നതിന് മുന്നേ അതിലൊരു കുമ്മായം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഏതിനാണെങ്കിലും ഇപ്പോൾ മഴ പോണ പോക്കാണ്, ഇനിയിപ്പോൾ ഇനി മഴയൊക്കെ പോയി ഇപ്പോൾ വേനലാണല്ലോ. അപ്പോൾ ഈ അടുത്തൊരാവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ വേനൽക്ക് ചെയ്ത് വെക്കുക. അതായത് വളം ചെയ്യാനുള്ളത് ഇപ്പോൾ ആദ്യം നമ്മൾ കുമ്മായാണ് ഇടുക, അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ലേഡി പപ്പായ ഏകദേശം വിളവെടുപ്പ് തീരാനായി. ഇനി അടുത്ത തൈ വെക്കണം. നമ്മൾ അടുത്ത തൈ ഇനി ഇവിടെ വെക്കൂല, ഈ ഏരിയ മാറ്റി മാറ്റി വെക്കും. ഇനി നമ്മൾ മേൽഭാഗത്ത് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ വെക്കും. അടുത്ത വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ പിന്നെ ഇങ്ങോട്ട് വെക്കുള്ളൂ. അപ്പോൾ ഓരോ ഓരോ പ്രാവശ്യവും നമ്മൾ കൃഷി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചെയ്യും. അതായത് ആ മണ്ണിലുള്ള അതിനെ ബാധിക്കുന്ന എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ ഈ പിന്നെ ഉള്ള പപ്പായൻ്റെ തണ്ടാണെങ്കിലും വേരാണെങ്കിലും അതൊക്കെ ചീഞ്ഞ് മണ്ണിൽ പിടിച്ച് ഇനി വെയിൽ കൊണ്ട് അതിൻ്റെ കേടൊക്കെ പോയതിന് ശേഷം ഇപ്പോൾ അടുത്ത കൊല്ലം, അതായത് അടുത്ത കൊല്ലം എന്ന് പറഞ്ഞാൽ അടുത്ത കൃഷിയല്ല, അത് കഴിഞ്ഞിട്ടുള്ളത് അതേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഇവിടെ ചെയ്യുള്ളൂ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ദീർഘകാല കൃഷിയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല. പച്ചക്കറികൾ പപ്പായ അങ്ങനത്തതൊക്കെ ഇപ്പം നമ്മളെ മാവുകളൊക്കെ ഏകദേശം പൂത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഫെറമോൺ കെണി അടക്കമുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പുക കൊടുക്കുക. അതായത് നമ്മൾ പച്ചപ്പുല്ലും ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് മാവിൻ്റെ പൂത്ത സമയത്ത് നന്നായിട്ട് ഇതേപോലെ പുക കൊടുക്കുക. പുക കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കീടബാധകളാണ്ട് ഒഴിവായി കിട്ടും. എന്നിട്ട് ഒരു സൂഡോമോണസ് ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്യൂഡോമോണസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സാഫോ, ഇത് രണ്ടും വിഷാംശമൊന്നും അല്ല കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മതി. പിന്നെ പൂത്ത് കഴിഞ്ഞാൽ നനക്കാതിരിക്കുക. നനച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തളിര് ഇലകൾ വരും. ഇതിപ്പോൾ അതിന് പൂക്കാൻ പ്രായ പിന്നെ നിർത്തൂലാന്ന് വിചാരിച്ചുകൊണ്ടാണ് അപ്പോൾ അത് നനക്കണത്. അപ്പോൾ ഏകദേശം നമുക്ക് മാങ്ങ ആ പ്രായമായി നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ തോന്നുന്ന മാവുകൾ പൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യില്ല, നനക്കൂല പൂട്ട് കഴിഞ്ഞാൽ. ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. വീഡിയോ ഇടാൻ ഒരുപാട് വൈകിയോണ്ടാണ്, ഇത് മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഏകദേശം വിളവെടുപ്പിനായിട്ടുണ്ട്. അത് അടുത്ത പ്രാവശ്യത്തിലെ വീഡിയോയിലിടാം.
അതേപോലെ തന്നെ നമ്മുടെ തോട്ടത്തിനിടക്ക് ഇതേപോലെ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് പോളിനേഷൻ അതൊരു വിഷയമായിട്ട് വരാറില്ല. അത് കൃത്യമായിട്ട് നടക്കും. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ രോഗപ്രതിരോധം എന്നുള്ളതാണ്. തൈകൾ നമുക്ക് ഏത് നഴ്സറിയിൽ നിന്ന് വേണമെങ്കിലും വാങ്ങി വെക്കാം. ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു നോട്ടറിയണ ആൾ വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറഞ്ഞാൽ ആ തൈ തന്നെ എല്ലാ നഴ്സറിയിൽ നിന്നും കിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ ജെ തേർട്ടി ത്രീ ആണെങ്കിലും ഇ വി ആർ കെ ആണെങ്കിലും പിന്നെ അതൊക്കെ വാങ്ങാൻ ചിലപ്പോൾ ആൾക്കാർക്ക് അറിഞ്ഞൂടായില്ല. പക്ഷേ ഇപ്പോൾ വിയറ്റ്നാം സൂപ്പർ എയർലി എല്ലാവർക്കും പൊതുവെ കിട്ടുന്ന ഒരു സംഭവമാണ്. അത് നഴ്സറിയിൽ നിന്ന് തന്നെ കാര്യം മിക്കവാറും. അന്ന് സ്കൂളിൽ നിന്ന് കുട്ടികളുണ്ട്, അതുപോലെ ഓരോ വഴിക്ക് കൂടെ അങ്ങനെ നടക്കട്ടെ.
ഇവിടെ പരിപാടി ഉണ്ടോ?
അപ്പോൾ ഈ വിയറ്റ്നാം സൂപ്പർ എയർലി നമുക്ക് മറ്റ് പ്ലാവുകളെ പോലെ തന്നെ നന്നായിട്ട് പിന്നെ കാ കായ്ച്ച് അല്ല മൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കവിളുകൾ നന്നായിട്ട് വിരിഞ്ഞ് വരും, നല്ല സ്മെല്ലും ഉണ്ടാവും. ഇത് നമ്മളെ കശുമാവ് പ്രൂൺ ചെയ്ത് കൊടുത്താണ്. എന്നിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ തളിര് തൂമ്പ് വരും, അതിലൊക്കെ എന്ത് ചെയ്യും, പൂവിടും. ഇപ്പോൾ ഏകദേശം പൂവായി ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് മെയിനായിട്ട് ഈ കശുമാവിനുള്ള മെയിൻ പ്രശ്നം ഈ തേയില കൊതുകാണ്. അതിന് മരുന്നടിക്കണം, അഴുക്കന്നെ വേണം. നമുക്ക് പാർക്ക കൊണ്ട് മരുന്നടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം കുട്ടികളും വരെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. രോഗം ബാധിച്ച അല്ലെങ്കിൽ തേയില കൊതുകിൻ്റെ ആക്രമണം നേരിട്ടതിനൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുള്ള പച്ചമുളക്, ഇത് അനുഗ്രഹം കേട്ടോ, അനുഗ്രഹം പറഞ്ഞ പച്ചമുളക്. അപ്പോൾ ഞാൻ മുളക് ഇങ്ങനെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെറിയ ടിപ്പും കൂടിയും പറഞ്ഞുതരാം. കരിയിലുണ്ടല്ലോ, കരിയില ഉണക്കല, അത് മണ്ണൊരുക്കുമ്പോൾ അതിൽ ചേർത്താൽ മതി. ബാക്കിയുള്ളതൊക്കെ ചേർത്ത് വെക്കുന്ന കൂട്ടത്തിൽ കുറച്ച് കരിയിലൂടെ ചേർത്താൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ, നല്ല ടേസ്റ്റും ഉണ്ട്. വലിയ എരിയൊന്നും ഉണ്ടാവില്ല കേട്ടോ ഈ അനുഗ്രഹം എന്ന് പറഞ്ഞത്. എരി വേണമെന്നുള്ള ആൾക്കാർക്ക് വേറെ മുളകുകൾ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട ചില ടിപ്പുകളും കാര്യങ്ങളൊക്കെ അയക്കാൻ നമ്മളെ വീഡിയോയിൽ മിക്കവാറും ഉണ്ടാവുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ രീതി എന്തായാലും നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. വീട്ടിൽ ഒരു മുളകും തൈ വാങ്ങി വെച്ചാൽ നിങ്ങൾ പാവിയിട്ട് മുളപ്പിച്ചിട്ട് തിരുത്തി വെച്ചാലും മതി, ഇഷ്ടം പോലെ മുളകുണ്ടാവും. നമ്മൾ കരിയിലൊക്കെ ചേർത്ത് മണ്ണൊക്കെ ഒരുക്കി അടിപൊളിയാക്കി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ കായ്ച്ചു. ഒരു വീട്ടിക്കും അതിനപ്പുറം ഉള്ളത് നമുക്ക് ഒരു നാല് അഞ്ച് ചട്ടി ഉണ്ടെങ്കിൽ കായ്ച്ചു. ഞാനിവിടെ ഒരു പത്ത് ചട്ടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. മറ്റുള്ള എല്ലാവരും കൂട്ടത്തിൽ കൂടെ പിന്നെ മുളകിനെ ബാധിക്കുന്ന മെയിനായിട്ടുള്ള പ്രശ്നം കുരുടിപ്പാണ്. അത് ശ്രദ്ധിക്കണം. ഒന്നുകിൽ പിന്നെ കഞ്ഞിവെള്ളം വരുമ്പോൾ തന്നെ പുളിപ്പിച്ചിട്ട് തെളിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വേപ്പെണ്ണ കഷായം, വേപ്പെണ്ണ നമ്മളെ സോപ്പൊക്കെ പാടെ കൂട്ടിയിട്ട് വെളുത്തുള്ളിയൊക്കെ കൂട്ടിയിട്ട്. ഓക്കെ.